ലാൻഡിങ്ങിനിടെ വിമാനത്തിന്റെ മുൻവശത്തെ ടയർ ഊരിത്തെറിച്ചു. അപകടമുണ്ടായെങ്കിലും കഷ്ടിച്ച് രക്ഷപ്പെട്ട് ഇരുന്നൂറ് യാത്രക്കാരും ആറ് ജീവനക്കാരും.
Something popped off.
ചിക്കാഗോയിലെ ഓഹയർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് അപകടം നടന്നത്. എയർബസ് ത്രീ ടു വൺ വിമാനം റൺവേയിൽ ലാൻഡ് ചെയ്യവെയാണ് മുൻവശത്തെ ടയർ ഇളകിത്തെറിച്ചത്. യാത്രക്കാരെല്ലാം തന്നെ സുരക്ഷിതരാണെന്നാണ് റിപ്പോർട്ടുകൾ. അപകടം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ എയർക്രാഫ്റ്റ് റെസ്ക്യൂ ഫയർ ഫൈറ്റർ അംഗങ്ങൾ പാഞ്ഞെത്തി വിമാനത്തിന് സുരക്ഷയൊരുക്കി. അപകടം കാരണം നിരവധി വിമാനങ്ങളുടെ പുറപ്പെടലിൽ കാലതാമസം നേരിട്ടു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.